കേരള വ്യാപാരി വ്യവസായി സമിതി നടത്തുന്ന പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കുന്ന സമര വോളണ്ടിയർമാർക്ക് സ്വീകരണം നൽകി. ചെറുതോണി നടന്ന സ്വീകരണ പരിപാടി idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡിറ്റാജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന പാർലമെന്റ് മാർച്ചിൽ ജില്ലയിൽ നിന്നും പങ്കെടുക്കുന്ന സമര വോളണ്ടിയർമാർക്കാണ് ചെറുതോണി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സ്വീകരണം നൽകിയത്. പരിപാടിയിൽ ബി പി എസ് ഇബ്രാഹിംകുട്ടി അധ്യക്ഷനായിരുന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മോദി ഈ രാജ്യത്തെ ആകെ ഒന്നിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വലിയ പരിശ്രമം നടക്കുകയാണ്. ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു ഭക്ഷണം, ഒരു മാർക്കറ്റ്, ഒരു വസ്ത്രം, അങ്ങനെ എല്ലാം ആ, നരേന്ദ്രമോദിയും ബി ജെ പിയും നേതൃത്വം നൽകുന്ന, ആർ എസ് എസ് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് ആക്കിയെടുക്കുന്നതിന് വലിയ പരിശ്രമം നടക്കുന്നതിനിടയിലാണ് വ്യാപാരികൾ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് നാളെ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നൽ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് ലെനിൻ ഇടപ്പറമ്പിൽ, വിൻസെന്റ് കുമ്പാട്ട്, സുശാല ടോമിച്ചൻ, മജീവ് ജേക്കബ് എന്നിവർ സംസാരിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.